കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം എന്ന സ്ഥലത്തുള്ള ഒരു അതിപുരാതന ക്ഷേത്രമാണ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. ഇവിടത്തെ പ്രതിഷ്ഠ വള്ളുവക്കോനാതിരിമാരുടെ കുലദൈവമായ ആദിപരാശക്തിയും പരബ്രഹ്മസ്വരൂപിണിയുമായ ശ്രീ ഭദ്രകാളിയാണ്. ഈ ക്ഷേത്രം പാലിച്ചു പോന്നിരുന്നതും വള്ളുവനാട് രാജാക്കന്മാരായിരുന്നു. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നും ഇതിനോട് ചേർന്ന് നിലകൊള്ളുന്നു. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വച്ച് പ്രാധാന്യമുള്ള മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. മലബാറിൽ തിരുമാന്ധാംകുന്നും കൊച്ചിയിൽ കൊടുങ്ങല്ലൂരും തിരുവിതാംകൂറിൽ പനയനാർക്കാവും ഏകദേശം തുല്യ പ്രാധാന്യത്തോടെ കീർത്തിപ്പെട്ടു പോരുന്നു. മൂന്നിടത്തും ഭഗവതി വടക്കോട്ട് ദർശനമായാണ് കുടികൊള്ളുന്നത്. മൂന്നിടത്തും ദാരുവിഗ്രഹങ്ങളായാണ് പ്രതിഷ്ഠ. മാത്രവുമല്ല, ശിവസാന്നിധ്യവും മൂന്നിടത്തും ഉണ്ട്. ഇവിടത്തെ പ്രധാന വാർഷികാഘോഷം പൂരമാണ്. മാമാങ്കത്തിൽ ചുരികത്തലപ്പുകൾ കൊണ്ട് കണക്കുകൾ തീർക്കാനിറങ്ങി ചരിത്രമായി മാറിയ ദേശാഭിമാനികളായ ചാവേറുകളുടെ വീരസ്മരണകൾ തിരുമാന്ധാംകുന്ന് പൂരത്തെ കേരള ചരിത്രത്തിൻ്റെ ഭാഗാക്കുന്നു. വള്ളുവക്കോനാതിരിമാർ അവരുടെ കുലദൈവത്തെ പുരാതന കാലം മുതൽ തന്നെ ആരാധിച്ചും ആഘോഷിച്ചും പോന്നിരുന്നു. അതിനിടെ പണ്ട് പെരുമാക്കന്മാർ ആഘോഷിച്ചു പോന്ന മാമാങ്കത്തിന് പിൽക്കാലവകാശികളായി തീരാനും അതിൽ രക്ഷാപുരുഷനായി നിൽക്കാനും വിധിവശാൽ വെള്ളാട്ടിരിക്ക് അവസരം കിട്ടി. പക്ഷേ സാമൂതിരിമാരുടെ വരവോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ആളും വേണ്ടത്ര അർത്ഥവുമായി നാടും നഗരവും പിടിച്ചടക്കിക്കൊണ്ടുള്ള സാമൂതിരിമാരുടെ പടയോട്ടത്തിന് മുൻപിൽ വെള്ളാട്ടിരിക്ക് തോൽവി അനിവാര്യമായിരുന്നു. തുടർന്ന് വെള്ളാട്ടിരിയിൽ നിന്നും മാമാങ്ക മഹോത്സവത്തിൻ്റെ രക്ഷാപുരുഷ സ്ഥാനം സാമൂതിരിയുടെ കൈകളിലേക്ക് മാറി. എങ്കിലും സാമൂതിരിയുടെ മേൽക്കോയ്മ അംഗീകരിക്കാൻ വള്ളുവക്കോനാതിരി തയ്യാറായില്ല. മാമാങ്കത്തിന് ചാവേറുകളെ അയച്ചുകൊണ്ട് സാമൂതിരിയുടെ അധികാരത്തിന് വെള്ളാട്ടിരി നിരന്തരം വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരുന്നു. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിന്നാണ് വെള്ളാട്ടിരി മാമാങ്കത്തിന് പുറപ്പെട്ടിരുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് ചാവേറുകളും അങ്കത്തിന് പുറപ്പെട്ടിരുന്നത്. ചാവേറുകൾ പുറപ്പെട്ടിരുന്ന തറയായ ചാവേർത്തറ ഇപ്പോഴും ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തുണ്ട്.
അതേസമയം മാമാങ്കാവകാശം നഷ്ടപ്പെട്ടതോടെ അതിന് ബദലായി മാമാങ്കത്തിനോട് കിടപിടിക്കത്തക്ക മറ്റൊരു ഉത്സവത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. അതാണ് തിരുമാന്ധാംകുന്ന് പൂരം. മാമാങ്കം പോലെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലായിരുന്നു തുടക്കത്തിലെ തിരുമാന്ധാംകുന്ന് പൂരവും ആഘോഷിച്ചിരുന്നത്. കൊല്ലവർഷം ആയിരത്തി അൻപത്തെട്ടിൽ തീപ്പെട്ട മങ്കട കോവിലകത്തു നിന്നുള്ള വള്ളുവക്കോനാതിരിയുടെ കാലത്താണ് പൂരം എല്ലാ വർഷവും നടത്താൻ തുടങ്ങിയത്. ശ്രീമൂലസ്ഥാനത്ത് ഉണ്ണിഗണപതിക്ക് നടക്കുന്ന ഹോമവും ഇവിടത്തെ പ്രത്യേകതയാണ്. ഇത് മംഗല്യപൂജ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മൂന്ന് മംഗല്യപൂജ നടത്തിയാൽ വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ മാറി മംഗല്യം നടക്കുമെന്നാണ് വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അനുഭവം ഇത് തന്നെയാണ്. തികച്ചും ക്ഷേത്ര ആചാരങ്ങളിലൂന്നിയ ചടങ്ങുകളാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത. ആചാരങ്ങളെന്ന പേരിൽ നടക്കുന്ന അനാചാരങ്ങൾക്കും ആർഭാടങ്ങൾക്കും ഇവിടെ സ്ഥാനമില്ല. കേരളത്തിലെ രണ്ട് കൊടിമരങ്ങളുള്ള ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. പൂരം മുളയിട്ടാൽ തുടർന്ന് പതിനൊന്ന് ദിവസം വള്ളുവനാട്ടുകാർക്ക് ആഘോഷത്തിൻ്റെ ദിനരാത്രങ്ങളാണ്.